ഇന്ന് ഈ നഗരസഭയ്ക്കെതിരായുള്ള ധർണ ഈ പ്രതികൂല കാലാവസ്ഥയിലും ഇത് വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്ന എല്ലാ പാർട്ടി പ്രവർത്തകരെയും ആദ്യമായിട്ട് അഭിവാദ്യം ചെയ്യാം. ഇന്ന് നമ്മുടെ നഗരസഭയിലെ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷത്തെ അവസ്ഥ, കൗൺസിലർമാരെ രാജിവെപ്പിക്കുന്നു കൗൺസിലിൽ നിന്ന്, ഒരു കൗൺസിലർ ആത്മഹത്യ ചെയ്യുന്നു. ഇവിടെ കഴിഞ്ഞ ഈ വർഷങ്ങൾക്കിടയിലൊക്കെ കാണാൻ കഴിഞ്ഞത് ഈനാമ്പേച്ചിയാണ് ഭരിക്കുന്നതെങ്കിൽ മുഖ്യ പ്രതിപക്ഷം മരപ്പെട്ടിയായി മാറി. ഇതൊരു ഒത്തുകളി ഭരണമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ തന്നെ നമുക്കറിയാം, ഒരു കൗൺസിലറെ രാജിവെപ്പിച്ചു, മുട്ടത്തറ കൗൺസിലറെ. അദ്ദേഹത്തിനെ കൗൺസിലിൽ നിന്ന് രാജിവെപ്പിച്ചു എന്നാ പറയുന്നത്, എന്താ എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി കൗൺസിലിൽ നിന്ന് രാജിവെപ്പിക്കുമെന്നാണ് പാർട്ടി സെക്രട്ടറി പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണം കൈക്കൂലി വാങ്ങിച്ചു എന്നാണ്. അത് ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്തു. ഇപ്പോ ഇടതുപക്ഷത്തിന് ഇപ്പോ കൈരളിയേക്കാൾ വിശ്വാസമുള്ള ചാനലുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. ആ ചാനലിലെ റിപ്പോർട്ട് വന്നപ്പോഴാണ് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ കൗൺസിലറെ പുറത്താക്കുകയും കൗൺസിലിൽ നിന്ന് രാജിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന് വേണ്ട ആരോപണം കൈക്കൂലി ചോദിക്കുമ്പോഴാണ് ഇത് ചാനൽ പിടിച്ചത്. ഇപ്പൊ ആ കൗൺസിലർ പറയുന്നത് എന്താ അറിയോ? റോഡ് നിർമ്മാണത്തിന് രണ്ട് ലോഡ് മണലാണ് കോർപ്പറേഷൻ അനുവദിച്ചത്. നാല് ലോഡ് ഉണ്ടെങ്കിലേ പണി തീരും. അപ്പൊ രണ്ട് ലോഡ് വേണ്ടി ഞാൻ കാശ് ചോദിച്ചതാണ്. അപ്പൊ കോർപ്പറേഷൻ അനുവദിക്കുന്ന തുക വികസനത്തിന് തികയുന്നില്ല എന്ന് ഭരണകക്ഷി കൗൺസിലർ പറയുകയാണ്. അപ്പൊ നാല് ലോഡ് വേണം ഒരു റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ. പക്ഷേ കോർപ്പറേഷൻ കൊടുക്കുന്നത് രണ്ട് ലോഡ്. ഇപ്പൊ രണ്ട് ലോഡ് ആരോട് ചോദിക്കും? ജനത്തിനോട് പോയി ചോദിക്കും. ഇത് ഈ സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും ഒക്കെ പരിഷ്കാരങ്ങൾ ഏതാണ്ട് ഒരേ രീതിയിലാണ്. ഇവിടുത്തെ മുൻ മേയറായിട്ടുള്ള ഇപ്പോഴത്തെ നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായ ശിവൻകുട്ടി, അദ്ദേഹം ചെയ്യുന്നൊരു പരിപാടി സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള ഉച്ചഭക്ഷണത്തിന്റെ മെനു പരിഷ്കരിച്ച പോലെയാണ് കോർപ്പറേഷൻ റോഡിന്റെ ഫണ്ട് അനുവദിക്കുന്നത്. ശിവൻകുട്ടി ഒരു മെനു ഒക്കെ കൊടുത്തു അധ്യാപകർക്ക്. ഇതനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കണം. ചിക്കൻ ഫ്രൈ, നൂഡിൽസ്, പിന്നെ മൂന്ന് നേരം സൂപ്പ്. പക്ഷേ ഒരു കുട്ടിക്ക് ആറ് രൂപ വെച്ച് ഞാൻ തരും, ബാക്കി കാശ് നിങ്ങൾ ഉണ്ടാക്കിക്കോളണം. അത് മുട്ട ബിരിയാണി, അങ്ങനെ കുറേ ഉണ്ട്, കുറെ ഐറ്റംസ് ഉണ്ട്. മെനു കണ്ടാൽ എന്തിനു നല്ല മെനു പറയും. ഫൈവ് സ്റ്റാറിൽ പോലും ഇങ്ങനത്തെ ഐറ്റം ഉണ്ടാവില്ല. അപ്പൊ ആറ് രൂപയ്ക്ക് ഇതൊക്കെ നടത്തിക്കോളണമെന്ന് ശിവൻകുട്ടി പറഞ്ഞതിന്റെ വേറെ പതിപ്പാണ് ഇവിടെ മേയറ് നാല് ലോഡിന്റെ സ്ഥാനത്ത് രണ്ട് ലോഡ് കൊടുത്ത് ബാക്കി രണ്ട് ലോഡിന് കാശ് ഉണ്ടായിക്കോളാൻ പറയും. ഇത് കഴിഞ്ഞപ്പോഴാണ് കാലടിയിൽ രണ്ട് സഖാക്കൾ തമ്മിലുള്ള സംഭാഷണം. മണലിന്റെ വിഷയത്തിൽ എങ്ങനെയാണ് ഫിഫ്റ്റി ഫിഫ്റ്റി എങ്ങനെയാണ് വീതിക്കേണ്ടതെന്നുള്ള ചർച്ച അതും പുറത്തു വരുന്നു. പക്ഷെ ഏറ്റവും സങ്കടകരമായൊരു കാര്യം, രാഷ്ട്രീയമായിട്ട് എന്തൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഒരു ശുദ്ധനായിട്ടുള്ള മനുഷ്യനായിരുന്നു മറ്റേ തിരുവല്ല കൗൺസിലറായിട്ടുള്ള അനിൽകുമാർ. എനിക്ക് അദ്ദേഹത്തിനെ പരിചയമുണ്ട്. എനിക്ക് അദ്ദേഹത്തിന്റെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്, ഈ മുനിസിപ്പൽ ആക്ടൊക്കെ ഇത്രയും നന്നായി പഠിച്ചൊരു കൗൺസിലർ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അനിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്? ആത്മഹത്യ കുറിപ്പിൽ പറഞ്ഞതെന്താ? നമ്മുടെ ആളുകൾ എന്നെ ചതി എന്നെ ചതിച്ചു, എന്നെ വഞ്ചിച്ചു. ആരാ നമ്മുടെ ആളുകൾ? കോൺഗ്രസും സി പി എമ്മും ഒന്നും അല്ലല്ലോ. ഈ ബാങ്കില്, ഇത് കരുവണ്ണൂർ ബാങ്ക് പോലെയോ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ നേമം ബാങ്ക് പോലെയൊന്നുമല്ല. ഈ ബാങ്കില് നല്ല ആസ്തിയുള്ള ഒരു സ്ഥാപനമാണ്. ഏതാണ്ട് പതിനൊന്ന് കോടിയിൽ പരം രൂപയുടെ ആസ്തിയുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇദ്ദേഹം ലോൺ കൊടുത്തു. ആർക്കാ ലോൺ കൊടുത്തത്? ബി ജെ പിക്കാർക്ക്. അതും ബി ജെ പിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ ശുപാർശ ചെയ്തനുസരിച്ചാണ് ലോൺ കൊടുക്കുന്നത്. പക്ഷേ ആ ലോണ് കൊടുത്ത ആളുകൾ ബി ജെ പിക്കാർ ഒരു പൈസ പോലും തിരിച്ചടച്ചില്ല. പക്ഷെ നിക്ഷേപകരും ചോദിക്കാൻ തുടങ്ങി ആവശ്യത്തിന് കാശ്. അപ്പോ നിക്ഷേപകരുടെ കാശാണ് എടുത്ത് ലോൺ കൊടുക്കുന്നത്. പക്ഷെ ആ ലോണ് തിരിച്ചടച്ചാലല്ലേ നിക്ഷേപകർക്കുള്ള വരുമാനം, അവരുടെ കാശ് തിരിച്ചു കൊടുക്കാൻ പറ്റൂ. ഒരു കുടുംബം വന്ന് പരാതി പറഞ്ഞു, ഒരാള് തളർന്ന് കിടക്കുക, ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കാശില്ല, ഞങ്ങളിവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്, എന്റെ കാശ് തരണം. നോക്കുമ്പോ കാശ് കയ്യിലില്ല. കാരണം എല്ലാം ബി ജെ പിക്കാർ കൊണ്ടുപോയിരിക്കുകയാണ്. എല്ലാവരും കാശ് കൊണ്ടുപോയിട്ട് താമര വിരിയിപ്പിക്കുകയാണ്. അപ്പൊ തിരിച്ചു ചോദിക്കുമ്പോ കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞ ചില ആളുകൾ വന്ന് ബഹളം വയ്ക്കാൻ തുടങ്ങി. അതേ അഭിമാനി ആയതുകൊണ്ടാണോ ആത്മഹത്യ? ആളെ പറ്റിക്കുന്ന ഒരാളാണെങ്കിൽ ആത്മഹത്യ ഒന്നും ചെയ്യില്ല. അവരെ ഒരുപാട് പേരെ പറ്റിക്കുന്ന ചരിത്രമൊക്കെ ഉണ്ടാവും. പക്ഷേ ശ്രീ അനില് പല നിക്ഷേപ പല വായ്പ കൊടുത്തവരെയും സമീപിച്ചിട്ട് പലരും തിരിച്ചു തരണം, തിരിഞ്ഞു നോക്കിയില്ല. അവസാനം പാർട്ടി നേതാക്കളോട് പറഞ്ഞു, രക്ഷയില്ല. നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനോടും പറഞ്ഞു, മൂപ്പർക്ക് എന്താ സംഭവം തന്നെ അറിഞ്ഞു. മൂപ്പർ ചിലവർ ഇംഗ്ലീഷിൽ കാഴ്ച കാഴ്ച കാണും, that is none of my business എന്ന് പറഞ്ഞു കാണും. ഏതായാലും ഇത് കേട്ടതോടുകൂടെ എല്ലാ പ്രതീക്ഷയും അനിലിന്റെ അസ്തമിച്ചു. അങ്ങനെയാണ് ആ പാവം ആത്മഹത്യ ചെയ്തത്. ഇവിടെ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഈ കോർപ്പറേഷനിൽ നടക്കുമ്പോ ഒരു ബി ജെ പി കൗൺസിലർ മറ്റൊരു കാര്യം കൂടെ ചെയ്തു. നമ്മുടെ ഹരിതകർമ്മസേനയുടെ വീട് അടിച്ചു മാറ്റി. വേറൊരു കൗൺസിലർ അധികമായിട്ടില്ല ഈ സ്ഥാനത്തേക്ക് വന്നിട്ട്, അത് വേറൊന്നോ തട്ടിപ്പ് നടത്തിയല്ലോ. അപേക്ഷ ഫോറത്തിന് കാശ് കൊടുക്കാം, അപേക്ഷ ഫോറുണ്ട് തന്നോ, ഞാൻ പൂരിപ്പിച്ചു തരാം. ഇവിടെ പാവം അപേക്ഷയൊക്കെ പൂരിപ്പിച്ചു കൊടുത്ത് ജീവിക്കുന്ന ഒരുപാട് പാവങ്ങൾ കൂടിയുണ്ട്. അവരുടെ വയറ്റത്തടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതിന് കാശ് വയ്ക്കുക. വേറൊരു കൗൺസിലറെ, കഴക്കൂട്ടം കൗൺസിലറെ, ഞാൻ മനസ്സിലാക്കുന്ന കൗൺസിലർ സ്ഥാനം രാജിവെപ്പിച്ച് ഇവിടെ തന്നെ ജോലി കൊടുത്തു. ജോലി കൊടുക്കാനുള്ള തീരുമാനം അതാണ് ഇപ്പൊ വിഷയം പുറത്തു വന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഒരു കൗൺസിലർ രാജിവെപ്പിച്ച് ജോലി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ അവിടെ? അപ്പൊ എന്താ അഞ്ചു വർഷത്തെ ജോലി കഴിഞ്ഞു, എന്നാ പിന്നെ അടുത്ത ജോലിക്ക് പോവാ.
congress കൃത്രിമം കാണിച്ചു.
ഞാൻ ചോദിക്കുന്നത്, ഇവരൊക്കെ എങ്ങനെയാ സെലക്ട് ചെയ്യുന്നത്? എങ്ങനെയാ സെലക്ട് ചെയ്യുന്നത്? ഇതെല്ലാം അവകാശാരം ആരെങ്കിലും മേയർക്ക് കൊടുത്തിട്ടുണ്ടോ? ഇവിടെ കഴിഞ്ഞ കുറെ കാലം പോലെ അമ്പത്തി ആറ് ദിവസത്തെ സമരം ഉണ്ടായിരുന്നല്ലോ, congress നയിച്ച എന്തായിരുന്നു കാര്യം? അതായത് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ലിസ്റ്റ് കൊടുക്കുക, ഡോക്ടർ ഇത്ര വേക്കൻസി ഉണ്ട്, സർക്കാർ ഈ കോർപ്പറേഷന്റെ കീഴിലുള്ള ആശുപത്രികളിൽ ക്ലർക്കിന്റെ ഒഴിവിന് ഇന്ന ആളെ വെക്കണം, ഇന്ന സഖാവിനെ വെക്കണം. ഡോക്ടർ ഒഴിവ്, ഡോക്ടർ ഒഴിവാരാ? സഖാവ് ഡോക്ടറെ വെക്കണം. ഇത് പറയുന്ന ആരാ അറിയോ? എല്ലാ വിഷയത്തിലും ഡോക്ടറേറ്റ് എടുത്ത സഖാവ് ആനാവൂർ നാഗപ്പൻ. അദ്ദേഹത്തിന്റെ കത്താണ് ഓർത്തു വന്നേ. ഞാൻ ചോദിക്കുന്നത്, എന്തൊക്കെയാ നടക്കുന്നവിടെ? നടക്കാത്ത പൊങ്കാലയ്ക്ക്, കോവിഡ് കാലത്ത് നടക്കാത്ത പൊങ്കാല ലിസ്റ്റ് ഉണ്ടാക്കി ശുചീകരണം. പൊങ്കാല ഇട്ടാലേ ശുചീകരണം നടക്കൂ. കോവിഡ് കാലമാണ്, പൊങ്കാല നടക്കാത്ത വർഷം. അവിടെ ആകെ പ്രതീകാത്മകമായിട്ട് അമ്പലത്തിന്റെ ആളൊരു പൊങ്കാല ഇട്ടു, അതല്ലാതെ അന്ന് പൊങ്കാലയില്ല. ആ പൊങ്കാലയ്ക്ക് ജീവനക്കാർ വൃത്തിയാക്കിയ തൊഴിലാളികൾക്ക് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും വാങ്ങിച്ചു കൊടുക്കാൻ ചെലവുത്ര എന്ന് എഴുതിയ മേയറാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇവിടെ ഞാൻ അവസാനം കേട്ടൊരു കാര്യം എന്താ അറിയോ? നേമത്ത് വീണ്ടും സി പി എമ്മാര് ശിവൻകുട്ടിയെ തന്നെ നിർത്താൻ പോവാണ്. പറയുന്ന കാരണം ആദ്യം ഞങ്ങൾ മേയറെ നിർത്താനാണ് ആലോചിച്ചത്. സഖാവ് പറഞ്ഞാണ്, ആളെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവരെ നിർത്തിയാൽ ഓടില്ല. അപ്പൊ സി പി എമ്മുകാർക്ക് ഒരു വിശ്വാസമില്ലാത്ത ഒരു മേയർ, ഇതാണ് ഇവിടുത്തെ ഈ കോർപ്പറേഷൻ അവസ്ഥ. അപ്പോ പ്രതിപക്ഷമാണ് മുഖ്യ പ്രതിപക്ഷ ബി ജെ പി. കട്ട് കഴിഞ്ഞാൽ പകുതി അവർക്ക് കൊടുക്കും. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കഴിഞ്ഞ കോർപ്പറേഷനില് ബി ജെ പിയുടെ അന്നത്തെ പാർലമെന്ററി പാർട്ടി നേതാവായിരുന്ന നമ്മുടെ വി ഗിരി ഗിരിക്കുട്ടൻ ഗിരിക്കുട്ടനെ പാർട്ടി സ്ഥാനത്ത് മാറ്റിയ നിങ്ങൾ മുമ്പ് ഓർക്കുന്നുണ്ടാവും. എന്താ മാറ്റിയറിയോ? ആര് പറഞ്ഞിട്ടാണ്? സഖാവ് ആനാവൂർ നാഗപ്പൻ പറഞ്ഞിട്ടാണ് പാർട്ടി നേതാവിനെ മാറ്റി. ഇത് അന്നത്തെ ഒരു കൗൺസിലർ എന്നോട് പറഞ്ഞു. അതായത് പറഞ്ഞു, തട്ടിപ്പും വെട്ടിപ്പുമാണ് അവിടെ നടക്കുന്നത്. സാക്ഷാൽ വീരപ്പന്റെ കോട്ടയായി ഇത് മാറിയിരിക്കുകയാണ് ഈ കോർപ്പറേഷൻ. അതുകൊണ്ട് തന്നെ മേയർക്ക് ഇനിയിപ്പോ മറ്റു വല്ലതും പറഞ്ഞാലല്ലേ കുഴപ്പം വരും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മേയർക്ക് വീരപ്പൻ സ്മാരക അവാർഡ് കൊടുക്കണം എന്നൊരു ശുപാർശ നടക്കുക. അതാണ് ഇവിടുത്തെ കോർപ്പറേഷൻ അവസ്ഥ. അത് കഴിഞ്ഞിട്ട് സ്വർണ്ണ മെഡൽ മേയർക്ക് കൊടുത്താൽ സിൽവർ മെഡൽ ബി ജെ പിയുടെ പാർലമെന്ററി പാർട്ടി നേതാവിന് ഒരു സിൽവർ മെഡലും കൊടുത്തുകൊണ്ട് പിണറായി സർക്കാർ പുതിയ അവാർഡ് പ്രഖ്യാപിക്കണം എന്നൊരു ശുപാർശ കൂടെ ഇവിടെ നൽകാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ കൊള്ള സംഘത്തിനെ ഇവിടെ അടിച്ചു പുറത്താക്കാൻ യു ഡി എഫിന്റെ ഭരണ സംവിധാനം ഈ നഗരസഭയിൽ ഉണ്ടാവണം. അതിന്റെ തുടക്കമാണ് ഇന്നത്തെ ഈ പ്രതിഷേധ ധർണ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വളരെ പ്രതികൂല സാഹചര്യത്തിൽ, സാധാരണ കന്നിമാസത്തിൽ മഴ പെയ്യാറില്ല, പിണറായി ഭരിക്കുമ്പോ അങ്ങനെയാണ്, കാലവർഷം തെറ്റിപ്പെയ്യും. മഴ പെയ്യേണ്ട സമയത്ത് കടുത്ത ചൂടും, ചൂടിന്റെ സമയത്ത് നല്ല മഴയാണ്. ഞാൻ പറയാം, ഇതൊക്കെ അയ്യപ്പന്റെ കോപാണ്. ഇതൊക്കെ മഹാസംഗമം നടത്തുന്നതിനിടയിൽ നാല് കിലോ സ്വർണം കെട്ട വിദ്വാൻമാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ സംഗമത്തിന് അയ്യപ്പൻ കൊടുക്കുന്ന ശിക്ഷയാണ് ഇങ്ങനത്തെ കാലാവസ്ഥ എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർണ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം.